നമസ്കാരം. ഇന്നൊരു പുതിയ വിശേഷവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ സംശയിച്ചേക്കും, മനുഷ്യാവകാശത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നിടത്ത് എന്താണ് നായക്ക് കാര്യമെന്ന്. കാര്യമുണ്ട്. തെരുവ് നായകളാണെങ്കിലും വളർത്തു നായകളാണെങ്കിലും അവ മൂലം മനുഷ്യർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെല്ലാം മിക്കവാറും കോടതി കയറാറുണ്ട്. മനുഷ്യാവകാശ കമ്മീഷൻ, പോലീസ് എന്നീ ഭരണഘടനാ സ്ഥാപനങ്ങളൊക്കെ ഇടപെടുകയും ഉടമയ്ക്കെതിരെ ശിക്ഷ വിധിക്കുകയും ചെയ്ത എത്രയോ കേസുകൾ നിങ്ങൾ കേട്ടിരിക്കും. അതുകൊണ്ട് നായകളെ സംബന്ധിച്ച പ്രശ്നവും മനുഷ്യാവകാശ പ്രശ്നമാണ്. പേ വിഷബാധ കാരണം നിരവധി ആളുകളാണ് ദിനം പ്രതി മരണമടയുന്നത്. പട്ടി, പൂച്ച എന്നിവ കടിച്ചാലും മാന്തിയാലും വവ്വാലുകൾ വഴിയും പേ വിഷബാധ ഏറ്റിട്ടുണ്ടെങ്കിൽ മരണം നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പോൾ വേൾഡ് റേബിസ് ഡേയുടെ പത്തൊമ്പതാം വാർഷികം ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ്. അപ്പോൾ ഈ വർഷത്തെ പ്രത്യേകത ഒരു ഉഗ്രൻ പ്രചാരണ വാക്യമാണ്, Act now you me community എന്ന വാക്യം. അപ്പോൾ ഇന്ന് ലോകമെമ്പാടും ഇത് അതൊരു ആ വാക്യം ഒരു പ്രചോദനമാണ്. അതായത് നിങ്ങൾ, ഞാൻ, സമൂഹം. പട്ടിയോ പൂച്ചയോ കടിച്ചാൽ ഉടൻ നടപടിയെടുക്കുന്നത് ഓരോ വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും ഉത്തരവാദിത്വമാണ് എന്ന് വിളിച്ചോതുന്ന ഒരു വാക്യമാണിത്. ഇപ്പോൾ അപ്പോൾ പട്ടിയോ പൂച്ചയോ കടിച്ചാലുള്ള മുറിവിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അറ്റ്ലീസ്റ്റ് പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം സോപ്പ് വെള്ളത്തിൽ നന്നായി കഴുകുക. ഇപ്പോൾ രണ്ടാമത് ഉടൻ ആശുപത്രിയിൽ പോയി ആൻറ്റി റാബീസ് വാക്സിൻ എടുക്കുക. കഴുത്തിന് മുകളിലാണ് നിറ മുറിവേറ്റതെങ്കിൽ E R I G എറിഗ് എന്ന പേരിലുള്ള എക്വീൻ റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന മുഴുവൻ പേരിൽ അറിയപ്പെടുന്ന മറ്റൊരു പ്രധാന ഇഞ്ചക്ഷൻ കൂടി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, കൃത്യമായ വാക്സിനേഷനിലൂടെ പേ വിഷബാധ നൂറ് ശതമാനം തടയാൻ പറ്റുമെന്നുള്ള കാര്യം മറക്കരുത്. വീട്ടിൽ പട്ടി, പൂച്ച, മറ്റ് അരുമകൾ എന്നിവയെ സ്നേഹത്തോടെ വളർത്താൻ ഇഷ്ടപ്പെടുന്നവരാണ് നമ്മളിൽ പലരും. അത് നിയന്ത്രിക്കാനോ നിരോധിക്കാനോ കഴിയില്ല എന്ന് സുപ്രീം കോടതിയും ഹൈക്കോടതിയും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇവയെ എങ്ങനെ ശ്രദ്ധയോടെ വളർത്താം വളർത്തണം എന്നും അതിന് അതുകൊണ്ടുള്ള ഉണ്ടാകാനിടയുള്ള ദോഷവശങ്ങളെക്കുറിച്ചും നിയമപരമായ നിർദ്ദേശങ്ങൾ കൃത്യമായി ഉണ്ടെങ്കിലും ആ കാര്യത്തിൽ വേണ്ടത്ര അറിവില്ലാത്തതാണ് പ്രധാന പ്രശ്നം. പേവിഷം മനുഷ്യനും മൃഗങ്ങൾക്കും വലിയൊരു ആരോഗ്യ ഭീഷണിയാണ്. അപ്പം നായകളെ വളർത്തുന്നവ വളർത്തുന്നവർക്ക് വളരെ ഉപകാരപ്രദമായ ഏതാനും കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒന്നാമത്, നായകളെ വളർത്താൻ പഞ്ചായത്തിൽ നിന്നോ കോർപ്പറേഷനിൽ നിന്നോ ലൈസൻസ് എടുക്കണം. എന്നാൽ ലൈസൻസ് ലഭിക്കാൻ വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. എടുത്തില്ലെങ്കിൽ മൃഗ സംരക്ഷണ വകുപ്പ് പ്രകാരം P C A Act, Prevention of Cruelty and Cruelty to Animal Animals Act പ്രകാരം നിയമ നടപടി ഉറപ്പാണ്. ഇപ്പോൾ കുത്തിവയ്പ്പ് എന്ന് പറഞ്ഞാൽ റാബീസ് വാക്സിൻ അതാണ് ഉദ്ദേശിക്കുന്നത്. ലൈസൻസ് വർഷം തോറും പുതുക്കുകയും വേണം. അതിനൊരു നിശ്ചിത ഫീസ് അടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇനി സുരക്ഷയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്, നായ മറ്റുള്ളവർക്ക് അപകടമാകാതെ നോക്കണം. അപ്പോൾ അയൽക്കാരുടെയും സമൂഹത്തിൻ്റെയും സുരക്ഷ ഉറപ്പുവരുത്തണം. പൊതുസ്ഥലങ്ങളിൽ കൊണ്ടുപോകുമ്പോൾ നിയന്ത്രിക്കണം, നായയെ നിയന്ത്രിക്കണം. അതുപോലെ തന്നെ പൊതുസ്ഥലത്ത് നായ മലിനമാക്കുകയാണെങ്കിൽ ഉടമ തന്നെ അത് വൃത്തിയാക്കുകയും വേണം. ഇപ്പോൾ നായയെ അടിക്കുകയോ ഭക്ഷണം കൊടുക്കാതിരിക്കുകയോ ക്രൂരമായി പെരുമാറുന്നതുമെല്ലാം കുറ്റമാണ്. അപ്പോൾ നായ നായകളെ വൃത്തിയായി സൂക്ഷിക്കുകയും പരിപാലിക്കുകയും വെള്ളവും ഭക്ഷണവും കൃത്യസമയത്ത് നൽകുകയും നല്ല പരിശീലനം കൊടുക്കുകയും വേണം. ഉപദ്രവിക്കാനും പാടില്ല. പരിക്കോ എന്തെങ്കിലും മറ്റെന്തെങ്കിലും രോഗമോ ഉണ്ടായാൽ ഉടനെ വെറ്റിനറി ഡോക്ടറെ സമീപിക്കണം. അപ്പോൾ ഇനി തെരുവ് നായകളുടെ കാര്യം എടുത്താൽ ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണ് അത് അതിൽ പ്രധാനം. ലോക ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശപ്രകാരം A B C programme animal birth control ഇന്ത്യയിൽ സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ്. എ ബി സി റൂൾസ് രണ്ടായിരത്തി ഒന്ന് Prevention of Cruelty to Animals Act പ്രകാരം കേരള സർക്കാരും തെരുവ് നായ്ക്കൾ വാക്സിനേഷൻ നൽകാനുള്ള എ ബി സി പദ്ധതികൾക്കായി ബജറ്റിൽ പ്രത്യേക വക മാറ്റിവെച്ചു. വാക്സി വാക്സിനേഷൻ ഡ്രൈവ് നടത്തിയിട്ടുണ്ടെങ്കിലും ഇന്ന് പലയിടത്തും ആ എ ബി സി സെൻ്ററുകൾ പ്രവർത്തനക്ഷമമല്ല എന്നുള്ളതാണ്. അപ്പോൾ നായ്ക്കളെ പേടിച്ച് രാവിലത്തെ നടത്തക്കാർ വരെ കഷ്ടത്തിലായി എന്നുള്ളത്. സ്കൂൾ കുട്ടികൾക്കാണ് ഏറെ കഷ്ടം. വന്ധ്യംകരിക്കാനും പേ വിഷത്തിനും എതിരെ നായകൾക്ക് കുത്തിവയ്പ്പെടുക്കാനും നായ പിടുത്തക്കാരുടെ കുറവും പോലീസ് അല്ല സോറി ഉദ്യോഗസ്ഥന്മാരുടെ അലംഭാവവും ഫണ്ട് പ്രശ്നവും മൂല അതുമൂലം മറ്റ് പദ്ധതികൾ മുന്നോട്ട് പോകുന്നില്ല എന്നുള്ള വാദമൊന്നും ഇവിടെ ശരിയാ ശരിയല്ല. ജനസംരക്ഷണത്തിന് ഇതൊന്നും ഒരു വ്യക്തമായ ന്യായീകരണമല്ല. മാത്രമല്ല തികഞ്ഞ അനാസ്ഥയുമാണ്. അതുകൊണ്ട് തന്നെ പേവിഷബാധ മൂലം കുട്ടികളടക്കം മരണസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയും നഷ്ടപരിഹാരമായി സർക്കാരിന് വൻ സാമ്പത്തിക ബാധ്യതയും വരുത്തി വെക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ പല കേസുകളിലായി ചികിത്സാ ചെലവിനും മറ്റുമായി ഒരു ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം നൽകാൻ കേരള ഹൈക്കോടതിയും നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊരു അപകടം സംഭവിച്ചാൽ നഷ്ടപരിഹാരം തേടുന്നത് എങ്ങനെയെന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ അവസാന ഭാഗം പറയാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ അതിന് വിശദമായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ നാം വ്യക്തം വ്യക്തിപരമായി പെട്ടെന്ന് ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ എന്തെല്ലാമെന്ന് വെച്ചാൽ വീട്ടിലുള്ള അരുമകൾക്ക്, പ്രത്യേകിച്ച് നായകൾക്ക് വാക്സിനേഷൻ ഉറപ്പുവരുത്തുക ആദ്യം. ഇപ്പോൾ റാബിസിനെ എങ്ങനെ തടയാമെന്നും അതിനുള്ള ചികിത്സ എന്തെല്ലാമെന്നും സ്വന്തമായി അറിവ് നേടുക. അപ്പോൾ അത് മറ്റുള്ളവരെ സ്കൂൾ കോളേജ് തലത്തിലും അതുപോലെ ജനങ്ങളുടെ ഇടയിലും ബോധവൽക്കരിക്കുക. റാബീസിനെ ഇല്ലാതാക്കാൻ public health department, veterinary professionals, മറ്റ് ലോക്കൽ ഓർഗനൈസേഷൻസ് പോലുള്ള സാമൂഹിക സംഘടനകളോടൊപ്പം സഹകരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ കടിയോ മാന്തലോ ഏറ്റാൽ ഉടൻ വാക്സിനേഷൻ എടുക്കുന്നത് വഴി ദീർഘകാല പ്രതിരോധ പ്രതിരോധ ശേഷി നമുക്ക് ലഭിക്കും. എടുക്കേണ്ടത് ആദ്യത്തെ ദിവസം, പിന്നെ മൂന്നാം ദിവസം, പിന്നെ ഏഴാം ദിവസം, പതിനാലാം ദിവസം, ഇരുപത്തിയെട്ടാം ദിവസം, അങ്ങനെയാണ്. അപ്പോൾ ഇനി എങ്ങനെ നഷ്ടപരിഹാരം തേടും എന്നുള്ളതാണ്. നായ കടിച്ചാലോ മാന്തിയാലോ കുത്തിവെപ്പ് എടുക്കേണ്ടത് നിർബന്ധമാണ്. അതോടൊപ്പം തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്ത് എഫ് I R register ചെയ്യണം. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആയിട്ട് ആശുപത്രി രേഖകളിൽ തെളിവായി നൽകേണ്ടതുണ്ട്.
ശേഷം പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി മുതലായ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അപേക്ഷ നൽകുകയും അല്ലെങ്കിൽ കലക്ടർക്ക് കലക്ടർക്കോ അല്ലെങ്കിൽ ജില്ലാ കളക്ടർക്കോ മനുഷ്യാവകാശ കമ്മീഷനോ സമീപിച്ച് നഷ്ടപരിഹാരം ആവശ്യപ്പെടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല അറിവുകൾ കിട്ടിയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കൂടുതൽ അറിവ് നേടുക എന്നതായിരിക്കണം നിങ്ങൾ ഓരോരുത്തരുടെയും ലക്ഷ്യം. അതിനുവേണ്ടി ഞാനും പരമാവധി ശ്രമിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക്, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.